എല്ലാവർക്കും സ്വാഗതം. ഏതായാലും ആ സഹോദരൻ ആത്മഹത്യ ചെയ്തു, ദീപക് എന്ന സഹോദരൻ. അവരുടെ അച്ഛനും അമ്മക്കും ഒരു മകനെ നഷ്ടപ്പെട്ടു. ആത്മാഭിമാനമുള്ള ആർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അത്തരത്തിൽ ഒരു സ്ത്രീയാൽ അപമാനിക്കപ്പെട്ടു ആ സഹോദരൻ. ആദരാഞ്ജലികൾ. ഏതായാലും കപട സ്ത്രീപക്ഷപാതികളും ഫെമിനിസ്റ്റ് സഹോദരിമാർക്കും സന്തോഷിക്കാം. ഈ ഒരു വിഷയം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വൈറലാവാൻ വേണ്ടി ആണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന തരത്തിലുള്ള വീഡിയോകൾ. കഴിഞ്ഞ ദിവസമാണ് ഒരു ഒരു വയസ്സുള്ള ഒരാളെ ബസ്സിൽ നിന്ന് ഇരുന്നിട്ട് തട്ട് മുട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് എടുത്ത വീഡിയോ, അതും ചീറ്റിപ്പോയതാണ്. പ്രൈവറ്റ് ബസ്സുകളിലെ സീറ്റുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടുപേർക്ക് സുഖമായി ഇരിക്കാൻ മാത്രമുള്ള സൗകര്യം ഉണ്ടാവില്ല, ഞെരുങ്ങിയിട്ടേ ഇരിക്കാൻ പറ്റും. ഒരാളൊരു ഒരു പുരുഷനും സ്ത്രീയും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും തട്ടുമുട്ടാതിരിക്കാൻ പറ്റില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബസ്സിൽ അത്രയധികം തിരക്കൊന്നും ഉള്ള ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഒരു ചെറിയ തരത്തിൽ തരത്തിലുള്ള തിരക്ക് മാത്രമേ ഉള്ളൂ, വലിയ തിരക്കില്ല. നമ്മൾ പ്രത്യക്ഷത്തിൽ ആ വീഡിയോ കാണുമ്പോൾ ഒരാൾക്ക് പോലും അദ്ദേഹം കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ സംഭവിച്ചു എന്ന് പോലും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതിനുശേഷം ഈ സഹോദരി പിന്നീട് അതിൻ്റെ എക്സ്പ്ലനേഷനുമായി വന്ന വീഡിയോയിൽ അവർ തന്നെ കാണിക്കുന്നുണ്ട്, അവർ തന്നെ പറയുന്നുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ കേട്ടു നോക്കാം.
ഇരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ.
കേട്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നത് അവർ കണ്ടു, അവൻ കണ്ടു. എന്നിട്ടും അതിനൊരു ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ സഹോദരി, എന്തിനാണ് ഭാവവ്യത്യാസം ഉണ്ടാവേണ്ടത്? അദ്ദേഹം കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലല്ലേ ഭാവവ്യത്യാസത്തിന്റെ ആവശ്യമുള്ളൂ. അയാൾ കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്യുന്നു ചെയ്യുന്നുണ്ടെങ്കിലല്ലേ അദ്ദേഹം ആ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യമുള്ളൂ. അദ്ദേഹം സുഖപരമായി സുഖമായ സുഖമായിട്ട് യാത്ര ചെയ്യുന്നു. പ്രൈവറ്റ് ബസ്സാണ്, വളരെ സ്പീഡിൽ പോകുന്നതാണ്. ഒരു ഇടത് കൈ സീറ്റിന്റെ മുകളിൽ പിടിച്ചിട്ടുണ്ട്, മറു കൈയിൽ എന്തോ സാധനമുണ്ട്. വലിയ ബാലൻസിലൊന്നുമല്ല ആ ആൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് മുട്ടാൻ പാകത്തിൽ പോയി നിന്ന് കൊടുത്തുകൊണ്ട് അതിന് വീഡിയോ എടുക്കുക. എന്നിട്ടും അയാൾക്ക് ഭാവവ്യത്യാസം, അയാൾ എന്താണ് ഓടി രക്ഷപ്പെടണോ? ഇങ്ങനെയാണെങ്കിൽ പ്രൈവറ്റ് ബസ്സുകളിലും മറ്റ് പബ്ലിക് വാഹനങ്ങളിലും പുരുഷന്മാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കേരളം ഗോഡ്സ് ഓൺ കൺട്രി അല്ല, യക്ഷികളുടെ നാടായി മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സമൂഹത്താൽ അടി തല്ലിക്കൊല്ലപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മുപ്പത് ലക്ഷം കൊടുത്ത പോലെ ഈ ദീപക് എന്ന സഹോദരന് കേരള സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പൈസ ഇത്തരത്തിലുള്ള നവ വലിയ ഫേമസ് ആവാൻ ശ്രമിക്കുന്ന, ഇത്തരത്തിൽ വൈറലാവാൻ ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാരിൽ, കുറ്റക്കാരിൽ നിന്ന് അത് തിരിച്ചെടുക്കുകയും പിരിച്ചെടുക്കുകയും ചെയ്യണം. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയെങ്കിലും വരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അതിന് വേണ്ട കർശനമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ഏത് കാര്യം വരുമ്പോൾ ഒരു ഭാഗത്ത് സ്ത്രീയാണെങ്കിൽ സ്ത്രീപക്ഷപാതം പറയുകയും അവർക്ക് അതിനായിട്ട് എതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നീ സ്ത്രീ വിരുദ്ധനാണെന്ന് ചിത്രീകരിക്കപ്പെടു ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥ കേരളത്തിലുള്ള പൊതു പൊതുവെ ജനങ്ങൾക്കുണ്ട്. അതിന്റെ കൂടി ഒരു പരിണത ഫലമാണ് ഇപ്പോൾ ഈ സംഭവിച്ചിട്ടുള്ളത്.